ഈറൻമുടിയിലെള്ളെണ്ണ മണം ചില നേരമാ തുമ്പത്തൊരു പൂവും കയ്യിലൊരൊറ്റ കുപ്പിവള മുഖം കണ്ടാൽ കാവിലെ ദേവി തന്നെ മടിയിലിരുത്തിയിട്ടും മാറോടു ചേർത്തിട്ടും മണിമണി പോൽ കഥ പറയും. ആനയുടെ മയിലിന്റെ ഒട്ടകത്തിന്റെ ആരും കേൾക്കാത്ത കഥ പറയും. കുഞ്ഞേടത്തിയെ തന്നെയല്ലോ ഉണ്ണിയ്ക്കെന്നെന്നുമേറെയിഷ്ടം. എന്തിനി പൂക്കൾ വിരിക്കുന്നു ഉണ്ണിയെ കാണാൻ കൊതിച്ചിട്ട്, എന്തിനി തുമ്പികൾ പാറുന്നു ഉണ്ണിയെ കാട്ടിക്കൊതിപ്പിക്കാൻ. അണ്ണാരക്കണ്ണനു മണ്ണു ചുമന്നതും പാവം ചെങ്കണ്ണായതും ഈച്ചയും പൂച്ചയും കഞ്ഞി വെച്ചിട്ടതിലീച്ച മരിച്ച് പൂച്ച കുടിച്ചതും കുഞ്ഞേടത്തി പറഞ്ഞു കൊടുക്കുമ്പോൾ ഉണ്ണിക്കത്ഭുതമാഹ്ലാദം.
ഉണ്ണി
എന്തിനുമേതിന്നും കുഞ്ഞേടത്തിയെ കൂട്ടുള്ളൂ. നീരോ കിരിക്ക എന്താണെന്നുണ്ണി ചോദിക്കും.
കണ്ണീരുണ്ടത് കത്തിരിക്കായി കുഞ്ഞേടത്തി
ഏടത്തി പറഞ്ഞു കൊടുക്കുമ്പോൾ ഉണ്ണിക്കത്ഭുതമാഹ്ലാദം.
ഉണ്ണി
എന്തിനുമേതിന്നും കുഞ്ഞേടത്തിയെ കൂട്ടുള്ളൂ.
കുഞ്ഞേടത്തിയെ.
പാടി.